ചോദ്യം അങ്ങനെ തന്നെയല്ലേ? ആ, ഓക്കെ.
ചോദ്യം കറക്റ്റ് അല്ലേ? ചോദ്യം കറക്റ്റ് അല്ലേ? നല്ല കൈ കൊടുത്തേ രണ്ടുപേർക്കും, നല്ല ഗംഭീര കൈ കൊടുത്തേ.
ആ കുട്ടി അടുത്തുള്ള ആരോ ഒരാൾ 200 പറഞ്ഞിട്ട് പറഞ്ഞാണ്, അല്ലാതെ അതിനെ ഇതിനെ കുറിച്ച് ഒരു വിവരമില്ല. വാലേക്കും അസ്സലാം. എന്തായാലും പിന്നെ വേറെ അടുത്ത എന്താണ്?
അല്ല, അല്ല, എന്തായാലും നമുക്ക് രണ്ട് മാനേജിംഗ് പാർട്ട്നേഴ്സ് നമ്മുടെ വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാം, അല്ലെ? സമ ഹൈപ്പർ അതെ, തീർച്ചയായിട്ടും.
അല്ല, ഇവർക്ക് സമ്മാനം കൊടുക്കണ്ടേ?
ഒരു സെന്ററിലേക്ക്.
തീർച്ചയായിട്ടും. അപ്പൊ അവർ രണ്ടുപേരും ഒന്ന് മാനേജിംഗ് പാർട്ട്നേഴ്സ് ആയിട്ട് രണ്ടുപേരും നമ്മുടെ വേദിയിലേക്ക്.
ഉത്തരങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ?
കേറിക്ക്, കേറിക്ക്.
മനസ്സിലായിക്കണോ?
സമ്മാനം അവിടെ.
എങ്ങനെ, എന്താണ് മനസ്സിലായില്ല? ഒരമ്മുമ്മ 206 കൊട്ടയിൽ ചോറ് വിളമ്പി. 3 കൊട്ട അപ്പുറത്തും കൊടുത്തു, 3 കൊട്ട അപ്പുറത്തും കൊടുത്തു എന്നാണ് ഞാൻ ചോദ്യം പറഞ്ഞത്. അതിൽ തന്നെ ഉത്തരവുണ്ട്. ഒരു അമ്മുമ്മ ഇരുന്നിട്ട് ഊറ്റി 206 കൊട്ടയിൽ ചോറ് വിളമ്പി. മൂന്നെണ്ണം അപ്പുറത്തും മൂന്നെണ്ണം അപ്പുറത്തും കൊടുത്താൽ ആകെ വെറും 0 എണ്ണേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോ മനസ്സിലായോ? ഇനി ഓടിയിട്ട് കാര്യമില്ല, ഉത്തരൊക്കെ മുട്ടായി. നല്ലൊരു കയ്യടി.
ഗംഭീര കയ്യടി കൊടുക്കുക, ഉഷാറായിട്ട്. ഓക്കെ, thank you. സമ ഹൈപ്പർ മാർക്കറ്റിന്റെ ഈ പ്രൗഢമായ പരിപാടിയിൽ സമ്മാനം നേടിയിരിക്കുന്നത്. നല്ല കൈയ്യടി, ഇത് പോരാ, നല്ല കൈയ്യടി കൊടുത്തു. എത്രയോ പേരോട് ചോദിച്ച് പലരും സംശയത്തിന് പുറത്ത് നിന്ന സംഭവം കൂടിയാണ്. തീർച്ചയായിട്ടും ഇനി നമ്മുടെ രണ്ട് അതിഥികൾ, നിങ്ങളൊരു പാട്ട് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് പാട്ട് പാടുമോ നിങ്ങൾ? ഒരു കരോക്കെ പേര് പാട്ട്.
പാടണോ?
ആ, അതെ, പിന്നെ അല്ല.
ആ പാടിയിട്ടേ പോവുള്ളൂ. കൊടുത്തടാ, മൈക്കെടുക്ക്.
നിങ്ങളെല്ലാരും കൂടെ നിൽക്കൂലേ? കൂടെ ഉണ്ടാവില്ലേ നിങ്ങള്? അപ്പൊ ഗംഭീരമായിട്ട് നമ്മുടെ കൊമ്പങ്കാട് പോയി കുഞ്ഞാപ്പൂടെ ചേർന്ന് നല്ലൊരു ഗംഭീര പാട്ടിലേക്ക് പോവാണ്. നിങ്ങളെല്ലാരും കൂടെ പാടാൻ, നല്ല രസമുള്ള പാട്ടായിരിക്കും. തകർക്കട്ടെ. സമ ഹൈപ്പർ.